സ്വർണ്ണക്കടത്തിലെ ഒന്നാം പ്രതി പ്രധാനമന്ത്രി മോദിയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. വിമാനത്താവളത്തിന്റെ നിയന്ത്രണ അധികാരം കേന്ദ്രത്തിനാണ്. അതിനാലാണ് പ്രധാനമന്ത്രി ഒന്നാം പ്രതിയാണെന്ന് പറയാൻ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് കേസിന്റെ പേരിൽ പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്ന് മോദിയും രാഹുലും പറയണമെന്നും പിണറായിക്കെതിരെ ഒരു കേസുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മൊഴിയും പിണറായിക്കെതിരെയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ ചീപ്പായി പോയി. കൊല്ലം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച ഫേസ് ടു ഫേസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു MV Govindan. തീർത്തും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണ RSSകാരന്റെ നിലപാടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരോപിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാന പ്രതി പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര നേതൃത്വത്തിലാണ് വിമാനത്താവളങ്ങളിലൂടെയുള്ള സ്വർണ്ണക്കടത്തുകൾ നടത്തുന്നതെന്നും കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വിവസ്ത്രയായത് BJP-ആണ്. ബോണ്ട് CPM വാങ്ങിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം. ശുദ്ധ അസംബന്ധമാണ് ആരോപിക്കുന്നത്. തെളിവുകൾ ഹാജരാക്കിയാൽ സതീശൻ എന്തു പണി പറഞ്ഞാലും അത് ചെയ്യാം. കോൺഗ്രസുകാരനായ ഒരു വ്യവസായി 170 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി നൽകിയത്. കേന്ദ്ര ഏജൻസികളായ ED, ആദായനികുതി വകുപ്പ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. തെലങ്കാനയിൽ ക്രിസ്ത്യൻ സ്കൂൾ തകർത്തപ്പോൾ അവിടെയുള്ള കോൺഗ്രസ് സർക്കാർ നോക്കി നിന്നു. ആക്രമിച്ചവർക്കെതിരെ കേസെടുക്കാതെ മലയാളികൾ ഉൾപ്പെടുന്ന സ്കൂൾ മാനേജ്മെന്റിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ പോലീസ് നടപടികളിൽ കൂടുതൽ അന്വേഷണം നടത്തും. വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും വിശ്വാസികളുടെ സംരക്ഷണത്തിന് ഏറ്റവും മുന്നിൽ CPM ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫി പറമ്പിൽ ആദ്യം കരുതിയത് ഒരു ജാട ഉണ്ടാക്കി വടകര വിജയിക്കാമെന്നാണ്. എന്നാൽ അശ്ലീലം പ്രചരിപ്പിച്ചുകൊണ്ട് KK ശൈലജയെ പരാജയപ്പെടുത്താമെന്നാണ് കോൺഗ്രസ് കരുതുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇലക്ട്രൽ ബോണ്ട് CPM വാങ്ങിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ജാള്യത മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. CPM-ന് ഇലക്ട്രൽ ബോണ്ട് കിട്ടി എന്നതിന് തെളിവുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഹാജരാക്കട്ടെ എന്നും തെളിവ് ഹാജരാക്കിയാൽ VD Satheesan പറയുന്ന കാര്യം ചെയ്യാമെന്നും വെല്ലുവിളിയെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദിയും രാഹുലും രാഷ്ട്രീയം പറയണമെന്നും ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുന്ന നില വേണ്ടെന്നും MV Govindan പറഞ്ഞു. കൂടാതെ രാഹുൽ ഗാന്ധി പൗരത്വ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ല. ഏക സിവിൽ കോഡിലും കോൺഗ്രസിന് നിലപാടില്ല. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ കൊടി ഉപയോഗിക്കുന്നില്ല.
കോൺഗ്രസിന് കൊടിയും നയവുമില്ല. എന്ത് തോന്നിവാസവും പറയുകയാണ്. പ്രധാനമന്ത്രിയുടെ ജൂനിയർ പാർട്ട്ണറായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുകയാണ്. മോദിയും രാഹുലും രാഷ്ട്രീയം പറയണം. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുന്ന നിലപാട് വേണ്ട. വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല വേണ്ടതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. ഷാഫി ആദ്യം കരുതിയത് ഒരു ജാടയുണ്ടാക്കി വടകര വിജയിക്കാമെന്നാണ്. അശ്ലീലം പ്രചരിപ്പിച്ചുകൊണ്ട് കെ കെ ശൈലജയെ പരാജയപ്പെടുത്താമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഇലക്ട്രൽ ബോണ്ട് CPM വാങ്ങിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ജാള്യത മൂലമാണ്. CPMന് ഇലക്ട്രൽ ബോണ്ട് കിട്ടി എന്നതിന് തെളിവുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഹാജരാക്കട്ടെ. തെളിവ് ഹാജരാക്കിയാൽ വി ഡി സതീശൻ പറയുന്ന കാര്യം ചെയ്യാമെന്നും വെല്ലുവിളിയെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്നത് തെറ്റായ സമീപനമാണ്. ആർക്കെതിരെയായാലും അത് തെറ്റ് തന്നെയാണ്. അതിനെ അപലപിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ UDF പ്രചരണത്തിൽ മുസ്ലിം ലീഗ് കൊടി ഉയർന്നപ്പോൾ അത് പാകിസ്ഥാൻ കൊടിയാണെന്നും BJP പ്രചരണം നടത്തി. എന്നാൽ തങ്ങളുടെ ഘടകകക്ഷിയുടെ കൊടിയാണെന്നും പറയാൻ BJPയെ പേടിയുള്ള കോൺഗ്രസ് തലയുയർത്തിയില്ല.